നമസ്കാരം. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ടൊഴുക്ക് നടന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഇനി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ കണ്ണൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും അടക്കം ബി ജെ പിയിലേക്ക് സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ ഒഴുകിയെത്തി. അതേക്കുറിച്ചുള്ള വലിയ ഗവേഷണങ്ങളും പഠനങ്ങളും വിമർശനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും വരെയാണ്, മുഖ്യമന്ത്രിയെ വരെ ഇരുത്തിക്കൊണ്ട് ചീത്തവിളിയും ഒക്കെയാണ് ഈ സി പി എമ്മിന്റെ യോഗങ്ങളിൽ നമ്മൾ കണ്ടത്. അതൊക്കെ അവരുടെ കാര്യം. പക്ഷെ ഈ പറയാൻ പോകുന്നത് സി പി എം പല സമുദായ സംഘടനകളിലേക്കും കടന്നുകയറ്റവും നിർബന്ധപൂർവമുള്ള ഒരുതരം അടിച്ചമർത്തലും ഒക്കെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ജനാധിപത്യ വിരുദ്ധമായ വാർത്തയാണ്. സി പി എമ്മിന്റെ ഏറ്റവും ശക്തമായ ഒരു പ്രസ്ഥാനമായി പിറകിൽ നിന്നിരുന്നത് ഈഴവ സമുദായമാണ്. ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിലെ അംഗങ്ങളാണ് സി പി എമ്മിന്റെ ശക്തി ആയിട്ട് പുറകെ നിന്നിരുന്നത്. അത്തരത്തിലുള്ള ആളുകളാണ്, ശ്രീനാരായണീയ വിശ്വാസികളാണ്, അല്ലെങ്കിൽ ഈഴവ സമുദായ അംഗങ്ങളാണ് ഇപ്പോൾ കൂടുതലായി ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും ഒക്കെ വോട്ട് ചെയ്ത് മാറിയത് എന്നാണ് സി പി എം ഒരു പഠനത്തിൽ, അവരുടെ ഒരു ഗവേഷണത്തിൽ കണ്ടെത്തിയത്. അതിന് നടപടിയായിട്ട് അവരെ തിരികെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള ചില കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അവരുടെ ചടങ്ങുകളിലേക്ക് ഇടിച്ചു കയറി ചെല്ലുക, ശ്രീനാരായണ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ കടന്നു ചെല്ലുക, അവരുടെ സാംസ്കാരിക പരിപാടികളിൽ കടന്നു ചെന്ന് ക്ഷണിക്കാതെ വിളിക്കാതെ കടന്നു ചെന്ന് നാണം കെട്ട് യാതൊരു നിലവാരവുമില്ലാതെ കടന്നു ചെന്ന് വേദിയിലൊക്കെ ഇരുന്ന് പ്രസംഗിക്കുക. ഇപ്പോൾ നാട്ടിലെ ഒരു പ്രമുഖനായ വ്യക്തി, സി പി എം നേതാവായിരിക്കാം, അയാൾ കടന്നു വന്നു കഴിഞ്ഞാൽ, ഒരു പരിപാടിയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ, ഒരു ക്ഷേത്രത്തിന്റെ പരിപാടിയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോകാൻ പറയാൻ പറ്റില്ല. അത് ഈഴവ സമുദായത്തിന്റെയും ഹൈന്ദവ സംസ്കാരത്തിന്റെയും ഒന്നും മര്യാദയല്ല. തീർച്ചയായിട്ടും വരുന്നവരെ വിളിച്ചിരുത്തി അവരെ ആദരിക്കുക അല്ലെങ്കിൽ അവരെ അംഗീകരിക്കുക എന്നതാണ് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്ന നമ്മുടെ പാരമ്പര്യം. ഒരാൾ നമ്മുടെ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിപാടിയിലേക്ക് കടന്നു വന്നാൽ, ഒരു കല്യാണത്തിനാണെങ്കിൽ പോലും ക്ഷണിക്കാതെ ഒരാൾ കടന്നു വന്നാൽ പോലും നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുത്തേ വിടാറുള്ളൂ. അത് നമ്മുടെ ആതിഥ്യ മര്യാദയാണ്. അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് പലയിടത്തും ഇടിച്ചു കയറി ചെന്ന് പല പരിപാടികളും പല ചീഞ്ഞു നാറിയ പരിപാടികളും ആവശ്യമില്ലാത്ത പ്രസംഗങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടാണ് ഈ സി പി എമ്മിന്റെ നെറികെട്ട നേതാക്കൾ ഈ ഈഴവ സമുദായങ്ങൾക്കിടയിലേക്ക് അവരുടെ സാംസ്കാരികതയിലേക്ക് കൂടി കടന്നു കയറിക്കൊണ്ട് നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം അടുത്ത കാലങ്ങളിൽ നടന്നത് കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത് എന്ന മേഖലയിലാണ്. മൺറോത്തുരുത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്, ശ്രീനാരായണീയ വിശ്വാസികളാണ്, ഈഴവ സമുദായങ്ങളാണ്. അപ്പോൾ അവിടെ നിരവധി ഗുരുദേവ ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗം നിയന്ത്രിക്കുന്ന അവരുടെ അധീനതയിലുള്ള നിരവധി ശിവക്ഷേത്രങ്ങളും അങ്ങനെയുള്ള സാംസ്കാരിക നിലയങ്ങളുമുണ്ട്. അതൊക്കെ തന്നെ വളരെ ഭംഗിയായി പ്രവർത്തിച്ചു പോകുന്നു. അവിടെ ഒരു മരണം നടന്നപ്പോൾ അവിടെ ഒരു പ്രമുഖ വ്യക്തി, അവിടുത്തെ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിലേക്ക് തന്നെ പ്രമുഖനായ ഒരു വ്യക്തി മരിച്ചപ്പോൾ അങ്ങോട്ട് എല്ലാവരും കൂടി ഇടിച്ചു കയറി. ഒരു മരണത്തിനാരും വരരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് ഇടിച്ചു കയറി വന്ന് ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ ബന്ധുക്കളുടെയും വേണ്ടപ്പെട്ടവരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് ഇൻകുലാബ് സിന്ദാബാദ്, രക്തസാക്ഷി മരിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഈ അണികളും നേതാക്കളും ഒക്കെ തന്നെ ഒരു പ്രഹസനം നടത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണവീടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലിയേനെ. ഒരു മരണം നടത്തുന്ന ഒരു വീട്ടിൽ ദുഃഖ ദുഃഖത്തിന്റെ ഒരു അംശം തളം കെട്ടി നിൽക്കുന്ന ഒരു വേളയിലാണ് ഈ ചെറ്റത്തരം ഇവർ കാണിച്ചത്, ഈ ചീഞ്ഞു നാറിയ ഇടപാട് അവർ കാണിച്ചത്. സി പി എമ്മിനെ കൊണ്ട് മാത്രമേ ഇതൊക്കെ പറ്റുകയുള്ളൂ. അതായത് ഞങ്ങളാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഞങ്ങളുടെ ഒരു സഖാവാണ് മരിച്ചത്, ഈ മരിച്ചയാൾ സഖാവാണോ എന്ന് പോലും അറിയില്ല, ഞങ്ങളുടെ സഖാവാണ്, ഞങ്ങൾ വേണ്ട രീതിയിൽ കാര്യങ്ങൾ പോകും. അവിടെ മരിച്ചു കിടക്കുന്നയാളെ പീത പതാക മഞ്ഞ പതാക പുതപ്പിച്ച് ഗുരുദേവ സ്തോത്രങ്ങളും അതുപോലെ തന്നെ രാമായണവും അതുപോലെയുള്ള പുണ്യ ശ്ലോകങ്ങളും ഒക്കെ ഉച്ചരിച്ചുകൊണ്ട് അവിടുത്തെ ആചാര്യന്മാർ ഇരിക്കുമ്പോൾ അതിലേക്ക് കടന്നു ചെന്നുകൊണ്ടാണ് ഇൻകുലാബ് സിന്ദാബാദ് വിളി സി പി എമ്മിലെ ഈ നെറികെട്ട നേതാക്കൾ നടത്തിയത്. പറഞ്ഞത് ആവർത്തിക്കുന്നു, ഒരു ഒരു മരണവീടായതുകൊണ്ട്, ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമായതുകൊണ്ടും ഒരു വ്യക്തി മരണപ്പെട്ട ഒരു അവസ്ഥയിലായതുകൊണ്ടുമാണ് നാട്ടുകാരും ബന്ധുക്കളും അവരെ കൈകാര്യം ചെയ്യാതിരുന്നത്. അതൊരു താപ്പാക്കി എടുക്കരുത് സി പി എം. ഇനിയും ഇത്തരം വേലകൾ കാണിച്ചുകൊണ്ട് മൺറോത്തുരുത്തിലല്ല കേരളത്തിൽ എവിടെ ചെന്നാലും നിങ്ങൾക്ക് അടി കിട്ടും. ആ രീതിയിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന സംഘടനാ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ധാരാളമുണ്ട്. അവർ ആർക്ക് വോട്ട് ചെയ്യണം, അവർ ഏത് രാഷ്ട്രീയത്തിൽ നിൽക്കണം എന്ന് അവർ തീരുമാനിക്കും. അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് മരണവീടുകളിലും ഇതുപോലെ വിവാഹ വീടുകളിലും ഉത്സവങ്ങളിലും കടന്നു ചെന്ന് ആളാകാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ള ഏറ്റവും മണ്ടന്മാര്, ഏറ്റവും എത്രയും ചിന്താശേഷി ഇല്ലാതായത്. നിങ്ങളൊക്കെ ധാരാളം പുസ്തകം വായിക്കുന്നവരാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും, ഒരു കൊച്ചുകുട്ടിയുടെ ബുദ്ധിയെങ്കിലും, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ബുദ്ധിയെങ്കിലും നിങ്ങൾ കാണിക്കണം. ഒരു മരണ വീട്ടിലേക്കൊക്കെ കടന്നു ചെന്ന് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്നൊക്കെ വിളിച്ചു പോയി കഴിഞ്ഞാൽ അടി കിട്ടാതെ പോകുന്നത് ഭാഗ്യമെന്നല്ലേ പറയാനുള്ളൂ. ഇതുപോലെ തന്നെയായിരുന്നു ശബരിമല വിഷയത്തിലൊക്കെ തന്നെ വീട് വീടാന്തരം കയറിയുള്ള പരിപാടികളൊക്കെ തന്നെ. അപ്പം ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ, ശ്രീനാരായണീയ വിഭാഗത്തെ പറഞ്ഞു പറ്റിക്കാൻ, അവരിലേക്ക് മരണസമയത്ത് പോലും അവരിലേക്ക് എത്തി ഇൻകുലാബ് വിളിക്കാൻ കാണിക്കുന്ന ഈ ഒരു ഈ ഒരു മനസ്സ്, ഈ ഒരു വൃത്തികെട്ട മനസ്സ്, അല്ലെങ്കിൽ തരം താണ മനസ്സ് ഇനിയും കാണിച്ചുകൊണ്ട് ചെന്നാൽ ആൾക്കാർ കൈയും കെട്ടി നോക്കിയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും വേണ്ട. നേതാക്കൾ നിരപ്പെ അടികൂടും. അതിപ്പോ എം വി ഗോവിന്ദനായാലും ശരി, ജയരാജന്മാരായാലും ശരി, ആരായാലും ശരി, മരണ വീട്ടിലും ഇതുപോലെയുള്ള വേളകളിലൊക്കെ കടന്നു ചെന്ന് മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗമാണ് ഇവർ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചാൽ ആട്ടി പാഴ്സലായി കിട്ടും, യാതൊരു സംശയവുമില്ല. ഉള്ളതുകൂടി പോയി കിട്ടും. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാതായല്ലോ, കഷ്ടം തന്നെ.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.